ആലപ്പുഴ റവന്യു ജില്ലാ ഹോക്കി ചാമ്പ്യൻഷിപ്പ് പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ റവന്യൂ ജില്ലാ ഹോക്കി ചാമ്പ്യൻഷിപ്പ് പത്തിയൂർ ഗവൺമെന്റ് പഞ്ചായത്ത് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമാണ് ഹോക്കി എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം, ഒളിമ്പിക്സിൽ ഒരു കാലത്ത് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത് ഇന്ത്യയെ തന്നെയായിരുന്നു. ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മികച്ച വിജയം നേടാൻ കഴിഞ്ഞിട്ടുള്ള ഇന്ത്യക്കായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ലോക നിലവാരത്തിൽ മത്സരിക്കാൻ കഴിയുന്ന കുഞ്ഞുങ്ങളായി നിങ്ങൾക്ക് വള- വളർന്നു വരാൻ കഴിയും. കാരണം, വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കായിക രംഗത്തും മറ്റ് നിങ്ങളുടെ കഴിവുകൾ പ്രക- പ്രദർശിപ്പിക്കാനും പ്രകടിപ്പിക്കാനും കഴിയുന്ന തരത്തിലേക്ക് ഒത്തിരി സൗകര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാനും ഇവിടെ നേരത്തെ ഹരികുമാർ പറഞ്ഞതുപോലെ ഈ മേഖലയിൽ ധാരാളം നിസ്വാർത്ഥമായി സേവനം അനുഷ്ഠിക്കുന്ന ധാരാളം അധ്യാപകരുണ്ട്, ധാരാളം പിന്നെ കായിക പ്രേമികളുണ്ട്. അവരെല്ലാം ഇത്തരം മേഖലയിൽ വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുന്ന എടുക്കുന്നതിന് വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശ്രമത്തിന് ഒരു ഫലം കാണുവാൻ നിങ്ങളുടെ കായിക ശേഷിയും നിങ്ങളുടെ കഴിവുകളും കൂടുതൽ പ്രകടിപ്പിക്കട്ടെ. നല്ല മൂല്യബോധമുള്ള, പൗരബോധമുള്ള വിദ്യാർത്ഥികളായി നിങ്ങൾക്ക് വളരാൻ കഴിയട്ടെ. ഇവിടെ വിജയികൾ മാത്രമല്ല, നമ്മൾ പറയാറുണ്ട്, പരാജിതരുടെയും കൂടെ ലോകമാണ് നമ്മുടേത്. നമ്മുടെ നാടിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പരാജിതരുമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഒരു നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടി ഈ മത്സരത്തെ കാണണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.
School S M C chairman G Harikumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ എച്ച് എം ഡാലിപോൾ സ്വാഗതം പറഞ്ഞു. S M C vice chairman Viswalal D Kiran എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. വിവിധ സബ് ജില്ലാ മത്സരങ്ങളിൽ നിന്ന് വിജയിച്ച പതിനൊന്ന് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. C D Net News, Pathiyoor.